ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒമിവോ പ്രൊഡക്ട്സിന്റെ ഫസ്റ്റ് വിന്നർ, അതായത് 1 ഗ്രാം ഗോൾഡ് കോയിൻ സമ്മാനമായി കിട്ടിയിരിക്കുന്ന ഒമിവോയുടെ ഫസ്റ്റ് വിന്നറെയാണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒമിവോയുടെ പ്രൊഡക്ട്സിനെ പറ്റി മുന്നേ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ.
എങ്ങനെ, ഇൻസ്റ്റയിലാണോ കണ്ടത്? അഡ്വർടൈസ്മെന്റ്?
അഡ്വർടൈസ്മെന്റ് കണ്ടതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ട്രാവലെല്ലാം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിനനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ്, ട്രെയിനിലായാലും ടെന്റ് സ്റ്റേ ആയാലും അങ്ങനെ.
ഈ മൂന്ന് പ്രോഡക്ട്സ് കണ്ടപ്പോ അതിൽ ഹാൻഡ് വാഷ് ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തത്, അല്ലേ?
ഹാൻഡ് വാഷ് ആണ്. ഹാൻഡ് വാഷ് അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ 3 ദിവസം മുമ്പ് ഒരു ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ടായിനി. അന്നേരം അതിൽ എന്താ യൂസ് ചെയ്തിട്ടുണ്ടായിനി. ഫുഡെല്ലാം കഴിച്ചതിന് നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു
ക്യാമ്പ് എന്ന് പറയുമ്പോൾ പേഴ്സണലി ലൈക്ക് എല്ലാവരും പല പല ആൾക്കാരായിരിക്കും അല്ലേ?
അങ്ങനെയല്ല.
അല്ല, കോമൺ ആയിട്ട് അവിടെ വല്ല ഹാൻഡ് വാഷ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനല്ല. നമ്മൊരു എന്താ ഒരു ഹൈക്ക് ചെയ്ത് കയറിയിട്ട് ആടുന്ന് ടെന്റ് അടിച്ച് സ്റ്റേ
സ്റ്റേ ചെയ്തായിരുന്നു. അപ്പൊ ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും.
എഫക്റ്റീവ് ആണ് അത്.
ഇങ്ങനത്തെ ലിക്വിഡ് സാഷെ പാക്കറ്റ് കുറച്ചുകൂടി കൺവീനിയൻസ് ആയിരിക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി രണ്ട് പ്രോഡക്ട്സും ഉപയോഗിച്ചിരുന്നോ?
ബാക്കി വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടായി, മെഷീനിലെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായി. നല്ല സ്മെല്ലും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്.
വീട്ടുകാരെ അഭിപ്രായം?
വീട്ടിൽ നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം പറഞ്ഞു. ഓക്കെ. ഇനി എപ്പോഴെങ്കിലും നമ്മുടെ ഒമിവോടെ ഫസ്റ്റ് വിന്നറാണ് ഗോൾഡ് കോയിൻ, അതും 1 ഗ്രാം ഗോൾഡ് കോയിന്റെ ഫസ്റ്റ് വിന്നറാ. എപ്പോഴെങ്കിലും അങ്ങനെ വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു ഗോൾഡ് കോയിൻ?
ഇല്ല, ഞാൻ ട്രാവൽ ചെയ്യുന്ന യൂസ്ഫുൾ ആയ ഒരു പ്രൊഡക്റ്റ് കണ്ട അന്നേരം അത് പർച്ചേസ് ചെയ്യുന്നില്ല.
അത്രേ ഉള്ളൂ.
ഗോൾഡ്.
അങ്ങനെ ഒരു ശ്രദ്ധിച്ചിരുന്നോ ഇതിലിങ്ങനെ ഒരു ഓഫർ ഉണ്ടായിരുന്നു?
ഓഫർ വീഡിയോയിൽ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിന്.
ഇങ്ങനെ കിട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല അല്ലേ? ഫാമിലിന്റെ അടുത്ത് പറഞ്ഞായിരുന്നോ?
ആ, ഇപ്പോ ഫാമിലിന്റെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ. അവരെന്താ പറഞ്ഞത്?
അത് അങ്ങനെ ആദ്യം അവർക്ക് ഇതായിട്ടില്ല.
വിശ്വാസം വന്നിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ? ഇതും OMIWO products first ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ബേസിക് ആയിട്ടൊരു എത്തിക്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് കിട്ടുന്നതിലൊരു ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് തന്നെ തിരിച്ച് റീബാക്ക്, മീൻസ് തിരിച്ചു കൊടുക്കുന്നു. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് വിന്നറാണ് ഷമീൽ. ഓക്കെ.